കൽബ
പറടമുത്ത
ഇതേതാ ഐറ്റം സൂത
സൂതമുത്ത നല്ല അടിച്ചാപ്പൊളി വെള്ളസൂത. നല്ല വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളത് വെള്ളസൂത വെള്ളസൂത മനസ്സിലാവില്ല.
ഇതെങ്ങനെ മുത്ത ഈ വെള്ളസൂത മനസ്സിലാവല്?
വാ ഇങ്ങോട്ട് വാ, പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇവിടെ ഒരു മൂന്ന് പുള്ളി ഉണ്ടോ?
അയവ കണ്ട്.
കണ്ടോ, ഈ വെള്ളസൂതക്ക് ഈ മൂന്ന് പുള്ളി ഉണ്ടാവും. അതുപോലെ ദാ ഇതിന്റെ ഇവിടുത്തെ ലൈന് കണ്ടോ, ചില ഐക്കോറിന്റെ ഒക്കെ ലൈന് മാതിരി അതും ഉണ്ടാവും. അതേസമയം ഈ മൂന്ന് പുള്ളി ഇല്ലാത്ത ഇതേമാതിരി പ്ലെയിൻ ആയിട്ട് നിൽക്കുന്നതും ഉണ്ട്. അത് നമുക്ക് ഏകദേശം ഈ സൂതന്റെ ഷേപ്പ് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇത് നല്ല വെള്ളസൂത. ഇനി പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ദാ ഈ മൂന്ന് പുള്ളി നോക്കിയാൽ മതി. വെള്ളസൂത എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും കേട്ടോ. സൂതയിൽ മെയിൻ ഘടകം വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി സൂര്യപ്രകാശം കഴിഞ്ഞാൽ അത് വെയിൽ കൊള്ളാത്ത ആൾക്കാർ ഇതാ സൂത കഴിച്ചോളി. വൈറ്റമിൻ ഡി ശരീരത്തിൽ കണ്ടിരിക്കും ഉറപ്പ്.
അപ്പൊ വൈറ്റമിൻ ഡി കിട്ടും.
ഓക്കെ ഓക്കെ അപ്പൊ ഇതാണ് വെള്ളസൂത കേട്ടോ.
ഓക്കെ.